KSRTC ബസ്സിൽ വിദ്യാർത്ഥിനിക്ക് നേരെ അതിക്രമം. കണ്ടക്ടർ ലക്കിടിപേരൂർ സ്വദേശി പ്രദീപിനെ ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തു. വെള്ളിയാഴ്ച രാത്രി കോയമ്പത്തൂരിൽ നിന്നും ഗുരുവായൂരിലേക്ക് പോവുകയായിരുന്ന KSRTC bus east ഒറ്റപ്പാലത്ത് എത്തിയപ്പോഴായിരുന്നു അതിക്രമം. ഗുരുവായൂർ സ്വദേശിനിയായ യുവതിക്ക് നേരെയാണ് അതിക്രമം നടന്നത്. KSRTC ബസ്സിലെ കണ്ടക്ടറായ പേരൂർ സ്വദേശി ടി പ്രദീപിനെ കേസിൽ ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തു. പാലക്കാട് നിന്നാണ് വിദ്യാർത്ഥി ബസ്സിൽ കയറിയത്. കണ്ടക്ടർ സീറ്റിന് തൊട്ടടുത്തുള്ള സീറ്റിലാണ് പെൺകുട്ടി ഇരുന്നത്. ഒപ്പമിരുന്ന കണ്ടക്ടർ ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് പരാതി. പെൺകുട്ടി പോലീസിന്റെ ഔദ്യോഗിക നമ്പറിൽ വിളിച്ച് പരാതിപ്പെടുകയായിരുന്നു. ഈസ്റ്റ് ഒറ്റപ്പാലത്ത് വച്ച് അതിക്രമം നടന്നതിനാൽ തിരുവനന്തപുരത്ത് നിന്നും ഒറ്റപ്പാലം പോലീസിനെ വിവരമറിയിച്ചു. തുടർന്ന് കണ്ടക്ടറെ പട്ടാമ്പിയിൽ നിന്നും പിടികൂടുകയായിരുന്നു. യാത്രക്കാരെ മറ്റൊരു ബസ്സിലേക്ക് മാറ്റി ബസ്സും കസ്റ്റഡിയിലെടുത്തു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ wedding centre, the family fashion destination, Ottapalam and Vadakkanchery.